Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പെൻ ഹോൾഡർ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഞാനിവിടെ രണ്ട് കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ ഒരേ സൈസിൽ കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് കാർഡ്ബോർഡിന് പകരം മറ്റു വല്ല വസ്തുക്കളും ഇതുപോലെ കട്ടിയുള്ളതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് 3 ബോട്ടിൽസ് ആവശ്യമുണ്ട്. ഞാനിവിടെ 2 ബോട്ടിൽ കട്ട് ചെയ്തെടുത്തതാണ്, പ്ലാസ്റ്റിക് ബോട്ടിൽ. പിന്നെ നമുക്ക് കുറച്ച് പേപ്പർ പൾപ്പ് ആവശ്യമുണ്ട്. ഒരു 2 മണിക്കൂർ ന്യൂസ് പേപ്പർ ചെറുതാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്തി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ 2 മണിക്കൂറായിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒന്ന് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചെടുക്കണം. ഫെവിക്കോളും വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. നമ്മുടെ പൾപ്പ് ഇതിൽ ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ പേപ്പർ ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. 3 ബോട്ടിൽസിലും നമ്മൾ നന്നായിട്ട് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചെടുക്കുക. വെയിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇത് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ 2 പീസും തമ്മിൽ ഞാനൊന്ന് പിൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻസായി ലഭിക്കും. ഇനി നമുക്ക് പേപ്പർ പൾപ്പ് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ഫെവിക്കോളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഫെവിക്കോൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫെവിക്കോൾ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ടാവണം, എങ്കിലേ എല്ലാ ഭാഗത്തും നമ്മൾ ഇത് തേച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ അടർന്നു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കാർഡ്ബോർഡിൽ നമ്മൾ ഈ പൾപ്പ് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ ബോട്ടിൽസ് അതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ടാവണം. ഒരു 2-3 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടിത് ഉണങ്ങി കിട്ടും. ഇനി ഇതിന് മുകളിൽ നമ്മൾ ബോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ബോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് ബോട്ടിലിൻ്റെ സൈഡിലും അകത്തും ഒക്കെ നന്നായിട്ട് പൾപ്പ് തേച്ച് പിടിപ്പിക്കണം. പൾപ്പ് ഉപയോഗിച്ച് നന്നായിട്ടത് കവർ ചെയ്യണം. അതിനിടയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക.
അപ്പം ഞാൻ പേപ്പർ പൾപ്പ് ഉപയോഗിച്ച് ഇത് കവർ ചെയ്തെടുത്ത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് പെയിൻറ്റ് ചെയ്യാം. ഞാനിവിടെ ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണുമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് യൂസ് ചെയ്യാം. ഇതിങ്ങനെ പേപ്പർ പൾപ്പ് ഇങ്ങനെ ഒട്ടിച്ചത് കുറച്ച് റഫാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ബ്രഷും കൊണ്ട് നന്നായിട്ട് കുത്തി കുത്തി വേണം ബ്രഷ് പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴേ അതിനകത്തൊക്കെ നന്നായിട്ട് പെയിൻ്റ് ആവുള്ളൂ. ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഡ്രൈ ഗ്രാസ് ആണ്. നമുക്ക് ഇതുപോലെ തന്നെ കളർ ചെയ്ത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ്സിലും ഒക്കെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇത്തിരി വലിപ്പം അധികമുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഗ്രാസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഇതിന് ചുറ്റിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുമ്പോൾ നമ്മൾ ഒരു കുറച്ച് സമയം അതിങ്ങനെ പിടിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ അതിങ്ങനെ ചെരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഞാനിതിൽ ഗ്രാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇത് ചീരയുടെ പൂവാണ്. ചീര എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന കാട്ടുചീരയുണ്ട്, ഒരു ചുവന്ന ഇലയായിട്ട്. അപ്പോൾ അതിൻ്റെ പൂവ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതായിരുന്നു. അതൊന്ന് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ബ്രഷും കൊണ്ട് ചെയ്തപ്പം ഇത്തിരി പാടാണ് അതിൽ പെയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പെയിൻറ്റ് കഴിഞ്ഞൊരു ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഒത്തിരി പെയിൻറ്റും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യുക ചെയ്തത്. അപ്പോൾ അതിൽ നന്നായിട്ട് പെയിൻറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണക്കിയെടുക്കണം. ഇത് കുറച്ച് ചരൽക്കല്ലുകളാണ്. ഇത് നമ്മൾ ഈ ഗ്രാസിന് ചോട്ടിലും അതുപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാച്ചുറൽ ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കല്ലുകൾ ഒട്ടിച്ചെടുക്കുന്നത്. ഇതിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് ഇതിനിടയ്ക്കൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വെക്കാനായിട്ട് ഞാൻ പ്രത്യേകം വാങ്ങിച്ചതൊന്നുമല്ല. ഈ വേലി പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അത് കുട്ടികളുടെ ടോയ്സിലൊക്കെ ഉണ്ടാവണതാണ്. അതൊരു നാലെണ്ണം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഡാമേജ് വന്നിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ നാലെണ്ണം ഞാൻ ഇതിലൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ മക്കൾക്കൊക്കെ പേനയും ഒക്കെ അവിടെയും ഇവിടെയൊക്കെ ഇടുന്നൊരു സ്വഭാവമുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ചിലപ്പോൾ ആ ശീലമൊക്കെ മാറി നന്നാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് പിസ്ത ഷെൽസാണിത്. ഇത് തന്നെ നമ്മൾ വേലി ഒട്ടിച്ചതിൻ്റെ ബാക്കി ഭാഗമായിട്ട് നമ്മൾ ഇത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലെയർ ഒട്ടിച്ച ശേഷം അതിന് മുകളിലായിട്ട് അതിന് ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് അടുത്ത പിസ്ത ഷെല്ല് വെക്കുന്ന രീതിയിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഞാൻ പിസ്ത ഷെൽസൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 4 ലെയറാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ പെൻ ഹോൾഡർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കളറോ പേനയോ പെൻസിലോ വെറും പെന്ന് മാത്രം ആക്കണ്ട, എല്ലാം നമുക്കിതിൽ കുട്ടികളുടെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഇത്തരം മെറ്റീരിയൽസൊക്കെ നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു പെൻ ഹോൾഡർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.